ഇങ്ങനെയുള്ള മിഷൻസ് ഒക്കെ നാട്ടിൽ വളരെ കുറവായിരിക്കും. നമുക്ക് വേണ്ട കാര്യങ്ങൾ ഫോണിൽ ഓർഡർ ചെയ്യാൻ പറ്റുന്ന ഒരു മിഷൻ തന്നെയാട്ടോ അത്. അപ്പോൾ നമ്മൾ വേണ്ട ഐറ്റംസിന് അത് കൊടുത്താൽ മതി, അന്നപ്പോൾ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഉള്ളത് എക്സാക്ട്ലി പറഞ്ഞാൽ ബാംഗ്ലൂർ ഭാഗത്താണ്. ബാംഗ്ലൂർ ശോഭ ഡ്രീം മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അവിടെയാണുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ ഇങ്ങനത്തെ മിഷൻസും കാര്യങ്ങളൊക്കെ കോമൺ ആണെന്ന് പറഞ്ഞാൽ അന്നപ്പോൾ നമ്മളത് ഓർഡർ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിങ് ആയിരുന്നു.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇങ്ങനത്തെ മെഷീൻസ് ആണ്. ഇതിനകത്ത് എങ്ങനെ സാധനം എടുക്കാൻ ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു സാധനം ഓർഡർ ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. ഈ ക്യു ആർ സ്കാൻ ചെയ്യുക, എന്നിട്ട് ഒരു സൈറ്റിലേക്ക് പോകും. ആക്ച്വലി ഞങ്ങൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് അങ്ങനെയായിരുന്നു. അങ്ങനെ അല്ലാതെ ഓർഡർ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ആപ്പ് കിട്ടും, അങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കുറേ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇതിനകത്തുള്ള ക്യു ആർ സ്കാൻ ചെയ്തിട്ടാണെങ്കിൽ ഇതിനകത്തൊരു ഒ ടി പി വരും. ആ ഒ ടി പി വഴിയാണ് നമ്മൾ സംഭവം ഓർഡർ ചെയ്യുക.
ഒരു ഒ ടി പി വരും, ആ ഒ ടി പി അങ്ങ് അടിച്ചു കഴിഞ്ഞ് ഒരു ഒ ടി പി വരും, ആ ഒ ടി പി അങ്ങ് ആദ്യം അടിച്ചു കൊടുക്കുക കേട്ടോ വേണ്ടത്.
ആ ക്യു ആറും കാര്യങ്ങളും സ്കാൻ ചെയ്തിട്ട് നമുക്ക് പിന്നീട് അതിൻ്റെ അകത്തുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളും കാണുക, എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന്. മിനിമം നൂറ് രൂപ റീചാർജ് ചെയ്താൽ മാത്രമേ നമുക്കൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ ചില സമയത്ത് നമ്മൾ ക്യു ആർ ഒക്കെ സ്കാൻ ചെയ്തിട്ട് ആ സാധനം വെച്ചിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടണമെന്നില്ല. കാരണം അത് ആപ്പുകളിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് പിന്നീട് മനസ്സിലായി.
സംഭവം ഡയറക്റ്റ്ലി നമുക്ക് വലിച്ച് തുറക്കാൻ പറ്റില്ല.
നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ലൈറ്റ് വരും. ആ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ ആ ലോക്ക് അങ്ങോട്ട് പൊട്ടും. അങ്ങനെയാണ് നമുക്ക് പ്രൊഡക്റ്റ് എടുക്കാൻ പറ്റുക. പിന്നീട് ഞങ്ങളൊരു സാധനം കൂടെ ഓർഡർ ചെയ്യാൻ നൂറ് രൂപേൻ്റെ അല്ല നാൽപ്പത് രൂപ അതിന് ബൂസ്റ്റിൻ്റെ സംഭവത്തിന്. അപ്പോൾ പിന്നീട് ഒരു സാധനം കൂടെ ഓർഡർ ചെയ്യാൻ വെച്ച് അത് ഏകദേശം സിക്സ്റ്റി റുപ്പീസ് വരുന്ന ചീസ് ബോൾസ്. അതിന് സ്കാൻ ചെയ്ത് നമ്മൾ ഓർഡർ ചെയ്യാൻ നോക്കുമ്പോൾ കാര്യം എന്താ പറഞ്ഞത് വെച്ചാൽ മിനിമം നൂറ് രൂപ ബാലൻസ് വേണമെന്ന് പറഞ്ഞ്. അത് ഞങ്ങളെ കുഴപ്പിച്ച്. കാരണം എന്ന് വെച്ചാൽ നൂറ് രൂപ നമ്മളെ വാലറ്റിൽ ബാലൻസ് ഇല്ലായിരുന്നു. കാരണം നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തില്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തട്ടിപ്പ് പോലെ തന്നെ തോന്നിട്ടോ. കാരണം നൂറ് രൂപ നമ്മളിത് നമുക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. അതിലെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും നമ്മൾ റീഡ് ചെയ്യാതെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കുക. തൽക്കാലം നമ്മൾ ബൂസ്റ്റ് വാങ്ങി അറുപത് രൂപ അതിൻ്റെ അകത്ത് തന്നെ ആ ആപ്പിനകത്ത് തന്നെ കിടന്ന്. അങ്ങനെയാണ് സംഭവം സംഭവിച്ചത്. ശരിക്കും അതൊരു എന്തോ പോലെ തോന്നി. ശരിക്കും നമ്മൾ ഓർഡർ ചെയ്ത സാധനം മൊത്തത്തിൽ ഓർഡർ ചെയ്യാനും പറ്റില്ല. അറുപത് രൂപ അതിനകത്ത് ആയി പോവുകയും ചെയ്തു. എന്ത് ചെയ്യണം എന്നുള്ള ചിന്തയിലുണ്ടോ പിന്നീട്.
സംഭവം അറുപത് റുപ്യ പോയി. എന്താ വെച്ചാൽ അതിനകത്ത് മിനിമം ബാലൻസ് അത്ര വേണം, നൂറ് രൂപ ഉണ്ടെങ്കിലേ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓരോരോ തട്ടിപ്പ്.
പിന്നീട് ഞങ്ങൾ ധാരണയ്ക്ക് വന്ന് ആ ഉഡായിപ്പിന് ഞങ്ങൾ ഇരയാവരുത്. അന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉമ്പളോട് ഉടായിപ്പ് ഇറക്കിയോട് ഉമ്പളും ഉടായിപ്പ് ഇറക്കും.
അങ്ങനെ ഉഡായിപ്പ് എന്തായാലും ഉഡായിപ്പായല്ലോ. നൂറ്റി ഇരുപത് രൂപേൻ്റെ പ്രിംഗിൾസ് ഓർഡർ ചെയ്യാൻ വിചാരിച്ച് അറുപത് രൂപയും കൂടെ റീചാർജ് ചെയ്യാനത്തേക്ക്. അപ്പോൾ അറുപത് രൂപയുടെ റീചാർജ് ചെയ്തപ്പോൾ പ്രിങ്കിൾസിൻ്റെ അത് ലോക്ക് ഞെക്കിയപ്പോൾ അത് സംഭവം ഓപ്പണായി. അങ്ങനെ അറുപത് രൂപ നൂറ്റി ഇരുപത് രൂപയുടെ ആഡ് ചെയ്ത് പ്രിംഗിൾസ് അങ്ങ് എടുത്ത്. അങ്ങനെയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ പ്രിംഗിൾസ് കിട്ടി. അന്നപ്പോൾ നമ്മളെ ഫുള്ള് ബാലൻസും വിഡ്രോ ആവുകയും ചെയ്ത്. അങ്ങനെയോ ഇതിനകത്ത് നടക്കുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നൂറ് രൂപേൻ്റെ എങ്ങനെയാണ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. പ്രിംഗിൾസ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നൂറ്റി ഇരുപത് രൂപ കുറച്ച് കുഴപ്പമാണ്. ഇത്ര വില ഇതിനുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പക്ഷേ ഈ സാധനത്തിന് ടേസ്റ്റൊക്കെ നോർമലി പ്രിങ്കിൾസിലുള്ള അതേ ടേസ്റ്റ് തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യാനൊന്നുമില്ല. നോർമലി ഉള്ള ടേസ്റ്റ് തന്നെ ഉണ്ട്. സംഭവം കഴിച്ചു നോക്കിയപ്പോൾ ഇതിങ്ങനെ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളും പോയിട്ട് ഇങ്ങനെ നാട്ടിലൊക്കെ ഉള്ളപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കി. വേറെ വീട്ടാണ്.